എറണാകുളം കോതമംഗലത്തെ 23കാരിയുടെ ആത്മഹത്യയിൽ പ്രത്യേക അന്വേഷണ സംഘം. പ്രതി റമീസിനെതിരെ നിർബന്ധിത മതപരിവർത്തനത്തിന് കേസെടുക്കണമോ എന്നതിൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും. റമീസിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനൊപ്പം ഇയാളുടെ മാതാപിതാക്കളെയും പ്രതി ചേർക്കും.
മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 3 ഇൻസ്പെക്ടർമാരടങ്ങുന്ന 10 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. നിലവിലുള്ള വകുപ്പുകൾക്ക് പുറമെ നിർബന്ധിത മതപരിവർത്തനമടക്കമുള്ള കാര്യങ്ങളിൽ നിയമോപദേശത്തിനു ശേഷം മതി നടപടിയെന്നാണ് തീരുമാനം. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിന് പുറമെ കൂട്ടുകാരുടെ മൊഴിയും വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും ഇതിൽ തീരുമാനമെടുക്കുക. അതേസമയം നിലവിൽ റിമാൻഡിലുള്ള റമീസിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിയെ വിവിധയിടങ്ങളിലെത്തിച്ച് തെളിവെടുക്കും. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിൽ റമീസിന്റെ മാതാപിതാക്കളെയും പ്രതി ചേർക്കാനാണ് പോലീസിന്റെ തീരുമാനം. കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യയിൽ രാഷ്ട്രീയ മാനം കൂടി നൽകുന്നുണ്ട് BJP. വൈകിട്ട് 5 മണിയോടുകൂടി PC ജോർജിനെ എത്തിച്ച കോതമംഗലം പോലീസ് സ്റ്റേഷൻ ഉപരോധത്തിനാണ് BJP നേതൃത്വം തയ്യാറെടുക്കുന്നത്. ലാൽകൃഷ്ണൻ, 24, തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.